നമസ്കാരം. കല്യാട്ട് ഗൾഫുകാരനായ സുഭാഷിന്റെ ഭാര്യ ദർശിതയെ പ്രതി സിദ്ധരാജു കൊലപ്പെടുത്തിയത് ആസൂത്രിതമായി. സാലിഗ്രാമയിലെ ബിലിക്കരെ ലോഡ്ജിൽ മുറിയെടുത്ത സിദ്ധരാജു കൊലപാതകത്തിന് ഉപയോഗിച്ച സ്ഫോടക വസ്തു നേരത്തെ കരുതിയിരുന്നതായി കേസ് അന്വേഷിക്കുന്ന സാലിഗ്രാമ ഇൻസ്പെക്ടർ ശശികുമാർ സ്ഥിരീകരിച്ചു. വർഷങ്ങളായി ദർശിതയും സിദ്ധരാജുവും പ്രണയത്തിലായിരുന്നു. ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക തർക്കങ്ങളും അതിനിടെ സിദ്ധരാജുവിനെ ഒഴിവാക്കാൻ ദർശിത ശ്രമിച്ചതുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ദർശിതയുടെ കൈകാലുകൾ കെട്ടി വായിൽ ഡിറ്റനേറ്റർ തിരുകി മൊബൈൽ ചാർജറിലെ വയർ ഡിറ്റനേറ്ററുമായി ബന്ധിപ്പിച്ച് പൊട്ടിത്തെറിപ്പിച്ചാണ് കൊല നടത്തിയത്. സിദ്ധരാജുവിന്റെ നാടായ പെരിയപട്ടണയിലെ ക്വാറികളിൽ നിന്നാണ് സ്ഫോടന വസ്തുക്കൾ സംഘടിപ്പിച്ചത്. അതുപയോഗിക്കുന്ന രീതിയെക്കുറിച്ചും ഇയാൾക്ക് അറിയാമായിരുന്നുവെന്ന് ഇൻസ്പെക്ടർ ശശികുമാറും പറഞ്ഞു. കൊലപാതകത്തിന് ശേഷം ഭക്ഷണം വാങ്ങാൻ പുറത്തുപോയ സിദ്ധരാജു തിരിച്ചെത്തിയപ്പോൾ വാതിൽ തുറക്കാൻ സാധിക്കുന്നില്ലെന്ന് ലോഡ്ജ് ജീവനക്കാരെ അറിയിക്കുകയായിരുന്നു. വാതിൽ തുറന്നപ്പോഴാണ് ദർശിതയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫോൺ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായതെന്നാണ് സിദ്ധരാജു പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ഫോൺ പൊട്ടിത്തെറിച്ചതായി യാതൊരു സൂചനയും ലഭിച്ചിട്ടില്ലെന്നും പോലീസ് അറിയിച്ചു. കടം നൽകിയ പണം തിരിച്ചു ചോദിച്ചതും ഭർത്താവിന്റെ കൂടെ ഗൾഫിലേക്ക് പോകാൻ തീരുമാനിച്ചതുമാണ് കൊലയ്ക്ക് കാരണമായത്. കൊലപാതകം നടത്തിയ ശേഷം മൊബൈൽ ചാർജർ പൊട്ടിത്തെറിച്ചുള്ള അപകടമെന്ന് വരുത്തി തീർക്കാനായിരുന്നു ശ്രമം. ലോക്ക് തകരാറുള്ള റൂം ചോദിച്ചു വാങ്ങുകയായിരുന്നെന്നാണ് ലോഡ്ജ് ജീവനക്കാർ നൽകിയ വിവരം. റൂം കാണാൻ എന്ന പേരിൽ ആദ്യം റൂമിലെത്തിയ സിദ്ധരാജു മൊബൈൽ ചാർജറിന്റെ അഗ്രഭാഗം മുറിച്ചു മാറ്റി ഡിറ്റനേറ്റർ ഘടിപ്പിക്കുകയും ചാർജർ പ്ലഗിൽ കുത്തിവെക്കുകയും ചെയ്തു. പിന്നീട് ദർശിത മുറിയിലേക്ക് എത്തിയതോടെ കൈകാലുകൾ ബന്ധിച്ച ഡിറ്റനേറ്റർ വായിൽ തിരുകി വയ്ക്കുകയായിരുന്നു. സ്വിച്ച് ഓൺ ചെയ്തതോടെ ഇത് പൊട്ടിത്തെറിച്ചു. റൂമിലെത്തിയ 4 മിനിറ്റ് സമയം കൊണ്ട് പ്രതി കൃത്യം നിർവഹിച്ചു. പിന്നാലെ ശരീരത്തിലെ രക്തക്കറ കഴുകിക്കളഞ്ഞ ശേഷം ഭക്ഷണം വാങ്ങാൻ എന്ന പേരിൽ പുറത്തുപോയി മദ്യപിച്ച് തിരിച്ചു വന്നത് ദർശിതയ്ക്കുള്ള ഭക്ഷണവുമായിരുന്നു. തിരിച്ചെത്തിയ സിദ്ധരാജു വാതിൽ തുറക്കുന്നില്ലെന്ന് പറഞ്ഞ് ബഹളം വെച്ചതോടെ വാതിൽ പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് കിടക്കയിൽ മരിച്ചു കിടക്കുന്ന ദർശിതയെ കണ്ടത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പ്രതി ശ്രമിച്ചെങ്കിലും ലോഡ്ജ് ജീവനക്കാർ തടഞ്ഞു വെച്ച് പോലീസിൽ അറിയിക്കുകയായിരുന്നു. അതേസമയം മുറിയെടുത്ത ശേഷം ഭക്ഷണം വാങ്ങാൻ പോയി മടങ്ങി വന്നപ്പോൾ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. കാണാതായ സ്വർണവും പണവും എവിടെയെന്ന് അറിയില്ലെന്നും സിദ്ധരാജു പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ദർശിതയിൽ നിന്നും 80,000 രൂപയാണ് ഇയാൾ കടമായി വാങ്ങിയിരുന്നത്. ദർശിതയുടെ വീട്ടിൽ നിന്നും നഷ്ടപ്പെട്ട 30 പവനും 4 ലക്ഷം രൂപയും സംബന്ധിച്ച വിവരങ്ങളൊന്നും സിദ്ധരാജുവിൽ നിന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ല. മോഷണവുമായി ബന്ധിപ്പിക്കുന്ന തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും പ്രതിയെ റിമാൻഡ് ചെയ്തതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഭർത്താവുമൊത്ത് ഗൾഫിലേക്ക് പോകാൻ ഒരുങ്ങിയായിരുന്ന ദർശിതയെ സിദ്ധരാജു മോഷണത്തിന് നിർബന്ധിച്ചതായും സംശയമുണ്ട്. ദർശിതയുടെ സുഹൃത്ത് സിദ്ധരാജുവിനെതിരെ ആരോപണവുമായി ഭർത്താവിന്റെ കുടുംബം രംഗത്തുണ്ട്. സിദ്ധരാജു ദർശിതയെ മോഷണത്തിന് നിർബന്ധിച്ചെന്ന് സംശയിക്കുന്നതായി കുടുംബം ആരോപിച്ചു. വീട്ടിൽ നിന്ന് 3 ബാഗുമായാണ് ദർശിത പോയത്. എന്നാൽ ഹൊൻസൂരിലെ വീട്ടിലെത്തിയത് വസ്ത്രമടങ്ങിയ 2 ബാഗ് മാത്രമാണ്. മോഷണ വിവരം അറിഞ്ഞപ്പോൾ തിരിച്ചു വരുന്നതായി ദർശിത പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല എന്നും ഭർത്തൃ സഹോദരൻ സൂരജ് പറഞ്ഞു. ദർശിതയുടെ പെരുമാറ്റത്തിൽ കുറച്ചുനാളായി മാറ്റം പ്രകടമായിരുന്നുവെന്നും കുടുംബം പറയുന്നു. എന്തായാലും ആസൂത്രിതമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ദർശിതയുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്ന 4 ലക്ഷം രൂപയും 30 പവനെയും കുറിച്ചും ഇതുവരെയും വിവരം ലഭിച്ചിട്ടില്ല.